നമ്മളിപ്പോ ഉള്ളതേ തോട്ടുമുക്കത്താണ് കേട്ടോ. അന്നേരമാണ് ചേട്ടന്റെ ഒരു കൂടെ പഠിച്ച ഒരു സുഹൃത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അവരുടെ വീട്ടിലൊന്ന് പോയേക്കാന്ന് കരുതി അവരുടെ വീട്ടിൽ ചെന്ന് നോക്കുന്നത് എന്താണെന്നറിയോ? പുള്ളിക്കാരൻ ബിജു എന്നാണ് പേര്. പുള്ളി തെങ്ങിന്റെ മേളിലിരിക്കുന്നു, പുള്ളിയുടെ വീട്ടിലെ തെങ്ങിന്റെ മേളില്. നമുക്ക് എന്തായാലും ആ നാരിയൽ കാപ്പാനി ഒന്ന് കുടിക്കാതെ പറ്റൂലല്ലോ. നമ്മൾ ഇത്രയും ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്കിങ്ങനെ ഇത്രയും ലൈവായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതാ പുള്ളി അത് എന്താ പറയാ, പുതിയ കൂമ്പാണ്. അതുകൊണ്ട് തന്നെ കള്ള് അങ്ങനെ ആയിട്ടില്ല. ഇത് വൈകുന്നേരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു തേങ്ങാവെള്ളം, മൂത്ത ഒരു തേങ്ങാവെള്ളത്തിന്റെ ഒരു ടേസ്റ്റ്, പക്ഷെ നല്ല മധുരമായിരുന്നു. നോക്ക്, ആഹാ സൂപ്പർ. മധുരക്കള്ളെന്ന് പറഞ്ഞാൽ ഇതാണ്. അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ തെങ്ങേന്ന് ചെത്തി ഇറക്കി കൊണ്ടുവന്ന് കുടിക്കുന്നത്. സൂപ്പർ.
ഇത് കുറച്ചു നേരം ഇപ്പൊ അവിടെയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഇത് മൂക്കും.
അതെ അല്ലേ?
മൂക്കുമ്പോഴാണ് ചെറിയൊരു കയ്പും.
ആ അതെ അതെ, മൂക്കുമ്പോഴാണ് കയ്പ് വരിക. ഇതിപ്പോ ദാ തെങ്ങേന്ന് ചെത്തി ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന സാധനം, ഒറിജിനൽ സാധനം.
ഒറിജിനൽ നീരാ.
അപ്പൊ നമ്മുടെ സുഹൃത്താണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഫ്രീ ആയിട്ട് സാധനം കിട്ടിയത് കേട്ടോ. ചേട്ടന്റെ കൂടെ, ജോൺ ചേട്ടന്റെ കൂടെ പഠിച്ച അവര് ക്ലാസ്മേറ്റ് ആണ്, അവര് ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പൊ ഇതാ നോക്കിയേ, ഇങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് വന്നപ്പോഴത്തേനും ഇത് കണ്ടു, തെങ്ങയിലാ കെട്ടി വെച്ചേക്കുന്നത്. ആ സാധനം കണ്ടപ്പോഴേ എനിക്ക് തോന്നി അപ്പൊ തന്നെ ചെത്തി നമ്മൾ കുടിച്ചു. സൂപ്പർ കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവില് ഇത്രയും നല്ല സ്വീറ്റ് ആയിട്ടുള്ള കള്ള് കുടിക്കുന്നത്. ഇതാണ് നമ്മുടെ പണിയായുധം കേട്ടോ. ഇതാണ് നമ്മുടെ കൊച്ചു കത്തി. ഇതാണ് കേട്ടോ.
ആ കള്ളാണ് ഇത്.
ഇത് എവിടുന്ന് കിട്ടും?
നമുക്ക് മുതലാളിമാർ അവിടുന്ന് കൊണ്ടു തരുന്ന, കമ്പനി കൊണ്ടു തരുന്നു.
അതെ അല്ലേ?
പക്ഷെ ഇത് ആലപ്പുഴ ഒക്കെ ഉള്ള സ്ഥലത്ത് നിന്ന്
കണ്ടോ, ഇതാണ് മണ്ണാണ് അല്ലേ?
അല്ല
മണ്ണാണ് കണ്ടോ. ഇതെപ്പോഴും ഇത് നമ്മളെ ചെത്തിയിട്ട് അതിന്റെ മേളിൽ തേച്ചു കൊടുക്കുന്നു.
മുകളിൽ തേച്ചു.